നമസ്തേ, സുപ്രഭാതം. എല്ലാവർക്കും നല്ലൊരു രാവിലെ. ഞാൻ Sreerekha. Be lovely to others and be happy yourself. ഇന്നത്തെ മോർണിംഗ് മന്ത്രം എന്താ നോക്കാം. We cannot solve our problems with the same thinking we use when we create them. നമുക്കൊരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കാര്യം സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതേ ലെവലിൽ ചിന്തിക്കുകയാണെങ്കിൽ സോൾവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കുറച്ച് മാറ്റി ചിന്തിക്കേണ്ടി വരും അല്ലേ? ക്രിയേറ്റീവായിട്ട് ചിന്തിക്കേണ്ടി വരും. ചിലപ്പോൾ എൻ്റർലി ഡിഫറെൻ്റായിട്ട് ചിന്തിക്കേണ്ടി വരും. അത് കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും അത് തന്നെയാണ്. നമ്മുടെ തോട്ട് പ്രോസസ്സ്, അത് എന്ത് പ്രോബ്ലമായാലും ആ തിങ്കിങ് വേ അല്ലെങ്കിൽ ചിന്തിക്കുന്ന വഴിയാണ് നമുക്ക് കൂടുതൽ എൻലൈറ്റ്മെൻറ്റ് തരുന്നത്. നമ്മളെപ്പോഴും ഔട്ട് ഓഫ് the box ചിന്തിക്കൂ എന്നാണ് മിക്ക ആൾക്കാരും പറയുക. യെസ്, നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ചിന്തിക്കുക. ചിലപ്പോൾ ആ പറ്റില്ല എന്ന കാര്യങ്ങളായിരിക്കാം ശരിയായിട്ട് വരിക, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതെ, അതുപോലെ തന്നെയാണ് കുട്ടികളും. കുട്ടികളും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് പറ്റില്ല അല്ലെങ്കിൽ എനിക്കറിയാം എന്ന് പറഞ്ഞവർ ഒഴിയാൻ ശ്രമിക്കും. പക്ഷേ അവരെ ഒന്ന് ചിന്തിപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുക. അവരോട് കളിച്ചും ചിരിച്ചും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. അവർക്ക് ഒരു ബാക്ക് ബോണായിട്ട് നമ്മളുടെ ഒരു ചെറിയ ചെറിയ തോട്ട് പ്രോസസ്സ് കൊടുക്കുക. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സ് കൊടുക്കുക. എപ്പോഴും നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട്, ഹാർഡ് വർക്ക്. അതിനേക്കാളും ഈസി ഗോയിങ് ആകൂ എന്ന് പറഞ്ഞ് ആ ഈസി ഗോയിങ് ആകുന്ന രീതികൾ കാണിച്ചു കൊടുക്കുക. That is different. They will also enjoy. Be happy always. എപ്പോഴും ഇൻസ്പയർ ആയിട്ടിരിക്കുക, മറ്റുള്ളവരെയും ഇൻസ്പയർ ചെയ്യുക, നല്ല തോട്ട് പ്രോസസ്സിലൂടെ പോകുക. പിന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.